അഴക് വിരിയിച്ച് ആമ്പൽ വസന്തം വീണ്ടും മനം കവരുന്നു. കോട്ടയം കൊല്ലാട് കിഴക്കുംപുറം പാടത്തെ ആമ്പൽ വസന്തമാണ് മനോഹര കാഴ്ചയായി മാറുന്നത്. ആമ്പൽപ്പാടത്തിന്റെ മനോഹാരിത ആസ്വദിക്കാൻ സഞ്ചാരികളുടെ തിരക്ക് കൂടി വരികയാണ്.
ഹലോ, എൻ്റെ പേര് ശ്വേത. ഞങ്ങൾ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഏഹ് ഇവിടെ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നിട്ട് നല്ല എക്സ്പീരിയൻസ് ആണ്. പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറെ ഫോട്ടോസും കിട്ടി. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ ഹാപ്പിയാണ് ഇവിടെ വന്നിട്ട്.
കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ആമ്പൽപ്പാടം മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. പിങ്ക് വസന്തം ഇതൾ വിരിക്കുന്ന കാഴ്ച ആസ്വദിക്കാൻ ധാരാളം ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന പുലർക്കാഴ്ച ഏതൊരാളിന്റെ മനസ്സിൽ കുളിര് നിറയ്ക്കും. അത്രത്തോളം ഭംഗിയാണ് കൊല്ലാട് കിഴക്കുംപുറം പാടത്തെ ആമ്പൽ വസന്തം നൽകുന്നത്. ഇതാദ്യമായല്ല ഇവിടെ ആമ്പൽ വിരിയുന്നത്. സമൂഹമാധ്യമങ്ങളിലടക്കം ആമ്പൽ കാഴ്ചകൾ വന്നതോടെ ഇവിടെ ശ്രദ്ധാകേന്ദ്രമായി.
ഹായ്, ഞാൻ സാന്ദ്ര. ഞാനിവിടെ പരുത്തുംപാറ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം കുറേ നാളായി ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ വന്നതാണ് ഇവിടെ ആമ്പലം വിരിഞ്ഞത് കാണാൻ വേണ്ടിയിട്ട്. സോ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആമ്പൽപ്പാടത്തിലൂടെ തോണിയിൽ സഞ്ചരിച്ച് പൂക്കളുടെ ഭംഗി അടുത്തു കാണാനും സൗകര്യമുണ്ട്. സമയം ചിലവഴിക്കാനും ഫോട്ടോഷൂട്ടിനായും ഇവിടെ നിരവധി പേരാണ് എത്തുന്നത്. തോണിയിൽ സഞ്ചരിച്ച് സെൽഫിയെടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നവരാണ് അധികവും. പ്രായഭേദമന്യേ ധാരാളം ആളുകളാണ് ആമ്പൽ വസന്തം കാണാൻ എത്തുന്നത്. കോട്ടയം തിരുവാർപ്പ് മലരിക്കൽ ആമ്പൽ വസന്തം ഹിറ്റായതിനു ശേഷമാണ് കിഴക്കുംപുറവും ശ്രദ്ധയിൽപ്പെടുന്നത്. ആമ്പൽ കാഴ്ച നന്നായി ആസ്വദിക്കണമെങ്കിൽ രാവിലെ ആറ് മുതൽ ഒമ്പത് വരെയുള്ള സമയമാണ് അനുയോജ്യം. അതിനുശേഷം ആമ്പൽപ്പൂക്കൾ കൂമ്പിപ്പോകും. സഞ്ചാരികളെ ഇരുകൈയും നീട്ടിയാണ് പ്രദേശവാസികൾ വരവേൽക്കുന്നത്. ഇവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News desk Youtalk.